നമസ്കാരം. ഇന്നത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചോദ്യം വിജയിനെ അറസ്റ്റ് ചെയ്യുമോ എന്നാണ്. അതിനൊരുപാട് രാഷ്ട്രീയ മാനങ്ങളുണ്ട് ആ ചോദ്യത്തിനും അതിൻ്റെ ഉത്തരത്തിനും. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് വിജയ് നടത്തിയ രാഷ്ട്രീയ സമ്മേളനം എന്ന് പറയുന്നത് വലിയ ഒരു കൊലക്കളമായി മാറി. 40-ലധികം മനുഷ്യരവിടെ ചവിട്ടിമെതിക്കപ്പെട്ടു മരിച്ചു എന്നുള്ളതാണ്. നിരവധി ആളുകൾ അതിഭീകരമായിട്ടുള്ള അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള പരിക്കിനും വിധേയമായി. ഇത് ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും സമ്മേളനത്തിൽ നടക്കാൻ പാടുള്ളതല്ല. രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മേളനത്തിൽ മാത്രമല്ല, ഒരാൾക്കൂട്ട ആഘോഷങ്ങളിലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ആൾക്കൂട്ടങ്ങൾ ഒരുമിച്ച് ചേരുന്നത് അല്ലെങ്കിൽ ആൾക്കൂട്ടങ്ങൾ പെരുകുന്നത് ആഹ്ലാദത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ്. ആ ആഹ്ലാദവും സന്തോഷവും മരണമണിയായിട്ട് മാറിത്തീരുന്നത് നല്ലതാണ്, ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഈ വിഷയത്തിൽ വളരെ പക്വതയോടെ ഒരു പ്രതികരണം ആദ്യം നടത്തിയത്. ഇതിൽ വിജയെ കുറ്റപ്പെടുത്താനില്ല എന്ന നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനങ്ങളിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളുണ്ടാകാൻ പാടില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, ഒരാൾക്കൂട്ടത്തിനിടയിലും പലപ്പോഴും നമുക്ക് കാണാൻ കഴിയാറുണ്ട്, മതപരമായിട്ടുള്ള ചടങ്ങുകളുടെയും ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഒത്തുകൂടി നിരവധി ആളുകൾ ചവിട്ടിമതിക്കപ്പെട്ട് മരിച്ചു പോകുന്നതൊക്കെ നമ്മൾ വാർത്തകൾ കേൾക്കാറുണ്ട്. അത് കുറച്ച് ദിവസത്തെ മാത്രം ഉണ്ടാവില്ല, അത് കഴിഞ്ഞാൽ പിന്നീട് അത് പെട്ടെന്ന് അവസാനിക്കുന്ന കാഴ്ചയും നമ്മൾ കാണാറുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് രാഷ്ട്രീയ പാർട്ടികളുടെയോ മതങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമുള്ള സംവിധാനങ്ങളുടെയോ ആൾക്കൂട്ട രൂപപ്പെടലിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം. മനുഷ്യർ മരിക്കാനുള്ളതല്ല. മനുഷ്യർ സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും കൂടുമ്പോൾ അത് ആഹ്ലാദകരമായിട്ടുള്ള പരിണിതിയിൽ തന്നെയാണ് അവസാനിക്കേണ്ടത്. ഇവിടുത്തെയും പ്രശ്നം അത് തന്നെയാണ്. എന്നാൽ അവിടെ സംഭവിച്ച ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇത്തരത്തിലുള്ള സ്റ്റാമ്പേഡ് ഉണ്ടായതിന് ശേഷം വിജയ് അന്തം വിട്ട് നിൽക്കുകയാണ് ചെയ്തത്. എന്ത് ചെയ്യണം എന്ന് അദ്ദേഹത്തിന് അറിയാൻ പാടുണ്ടായിരുന്നില്ല. അവിടെ അതുണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം, അവിടെ ഒരുപാട് ആളുകൾ തിങ്ങിക്കൂടിയിരുന്നു. അദ്ദേഹം എത്തിച്ചേരുമെന്ന് പറഞ്ഞ സമയത്ത് എത്തിച്ചേർന്നില്ല. വളരെ വൈകി എത്തിയ സമയത്ത് അദ്ദേഹത്തിനൊപ്പം മറ്റൊരാൾക്കൂട്ടം വന്നു. ഇവരുടെ ഇടയിൽ മനുഷ്യർക്ക് ശ്വാസം കിട്ടാൻ പോലുമുള്ള സൗകര്യമില്ലാത്ത തരത്തിലേക്ക് തിരക്ക് വർദ്ധിച്ചു. അവർ വിശന്ന് പൊരിഞ്ഞു നിന്നവരാണ്, വെള്ളമില്ല നിന്നവരാണ്. അവരുടെ ഇടയിലേക്ക് രണ്ടോ മൂന്നോ വെള്ളക്കുപ്പികൾ വലിച്ചെറിഞ്ഞു കൊടുത്തു. അതിനു വേണ്ടിയുള്ള അത് തപ്പിയെടുക്കാനുള്ള ശ്രമത്തിനിടയിൽ ചിലർ താഴെ വീണു, പിന്നെ പലരും അതിൻ്റെ മുകളിൽ കയറി. അങ്ങനെയാണ് ആ അപകടം സംഭവിക്കുന്നത്. ഇവിടെ വിജയ് എടുക്കേണ്ട ഒരു നിലപാട്, ഒന്ന്, അവിടെ നിന്ന് ആ പ്രശ്നത്തിൽ ഇടപെട്ട് അത് പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പരിശ്രമം നടത്തുക.
അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനുള്ള പരിശ്രമം, അതിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിക്കുക, അതൊന്നും അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലായിരുന്നില്ല. കാരണം അത് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രശ്നമാണ്, അത് അദ്ദേഹത്തിന് അറിയാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി, ഒന്നും സംസാരിക്കാതെ പോയി. പിന്നീട് തമിഴ്നാട് സർക്കാരാണ് യഥാർത്ഥത്തിൽ ആവശ്യമായിട്ടുള്ള ഇടപെടലുകളെല്ലാം നടത്തുകയും ആ നടപടിയുടെ ഭാഗമായിട്ടുള്ള പ്രസ്താവനകൾ വരികയൊക്കെ ചെയ്യുന്നതാണ്. അത് പക്വതയോടുകൂടി തന്നെയായിരുന്നു. വിജയെ കുറ്റപ്പെടുത്തുകയോ വിജയെ അറസ്റ്റ് ചെയ്യണമെന്നോ സ്റ്റാലിൻ പറഞ്ഞിരുന്നില്ല. എന്നാൽ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം വിജയ് പിന്നീട് ഒരു വീഡിയോ ചെയ്ത് അതിലൂടെ പറഞ്ഞു, ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന സിദ്ധാന്തം എന്ന് പറയുന്നത് വികൃതമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ പ്രകടനം മാത്രം. അവിടെ എന്ത് ഗൂഢാലോചനയുണ്ടായി? സാധാരണക്കാരായിട്ടുള്ള ഏത് മനുഷ്യൻ നോക്കുന്ന സമയത്തും അവിടെ ഗൂഢാലോചന ഉണ്ടായില്ല. ആ ഗൂഢാലോചന ഉണ്ടെന്ന് പറയാനുള്ള സംഭവം നടക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകളവിടെ ഒരുപാട് പേരെ കാത്തു നിൽക്കുന്നു. പിന്നീട് അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് ആളുകൾ വരും. എല്ലാവരുടെ നിങ്ങും കൂടിയ സമയത്തും അവരുടെ വിശപ്പും ദാഹവും ഒക്കെയാണ് ആ പ്രശ്നം ഇങ്ങനെയാക്കി ദുരന്തമാക്കി മാറ്റിയത്. ആ തിരിച്ചറിഞ്ഞ് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുകയും അവരുടെ കുടുംബങ്ങളെ സഹായിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന നിലപാടാണ് എടുക്കുക. അതല്ലാണ്ട് അതിനെ രാഷ്ട്രീയമായിട്ട് കാണുന്നതിലൊരർത്ഥമില്ല. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇതാ വീണ്ടും അത് കോടതിയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. കോടതിയാണ് ഇപ്പോൾ തീരുമാനിക്കേണ്ടത് ഈ വിഷയത്തിൽ വിജയ് കുറ്റക്കാരനാണോ അല്ലേ എന്നുള്ളത്. വിജയ് കുറ്റക്കാരനാണെങ്കിൽ കോടതി അറസ്റ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. എന്തായാലും തമിഴ്നാട് സർക്കാർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം അതും ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. തമിഴ്നാട് സർക്കാർ വിജയിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിജയ് ധീരശൂര പരാക്രമിയായിട്ടുള്ള ഹീറോയിൻ്റെ പരിവേഷത്തിലേക്ക് വരും. അത് DMK എന്ന് പറയുന്നതായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രതിരോധം സൃഷ്ടിക്കുന്ന ഒന്നായിരിക്കും. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് വിജയ് ധീരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടുള്ള വ്യക്തി തന്നെയാണ് എന്നാണ്. കാരണം ഈ വിഷയത്തിൽ അദ്ദേഹത്തെ സഹായിക്കാനും അദ്ദേഹത്തെ എല്ലാ കേസുകളിൽ നിന്നും മുക്തമാക്കാനും കേന്ദ്ര ഗവൺമെൻറ് ഒരുങ്ങി നിൽക്കുകയാണ്. അമിത്ഷാ അദ്ദേഹത്തെ വിളിച്ചു. പക്ഷേ വിളിച്ചപ്പോൾ അദ്ദേഹം വിജയ് എടുത്ത നിലപാടെന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള സഖ്യത്തിനുമില്ല, എൻ്റെ സ്വതന്ത്രമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുമായി ഞാൻ പോകും എന്നുള്ളതാണ്. അത് വിജയുടെ രാഷ്ട്രീയ വിജയം തന്നെയായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. അങ്ങനെയാണ് അദ്ദേഹം പോകേണ്ടത്. കേസുകളുണ്ടാവട്ടെ, പ്രശ്നങ്ങളുണ്ടാവട്ടെ, അതൊക്കെ സ്വന്തം ഇഷ്ടത്തിന് തന്നെയാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ നേരിടേണ്ടത്. അദ്ദേഹം എന്ത് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണോ ഈ രാഷ്ട്രീയ ചക്രവാളത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, അത് സാക്ഷാത്കരിക്കണമെങ്കിൽ അത്തരത്തിലുള്ള സ്വതന്ത്രമായ നിലപാട് ആവശ്യമാണ്. അപ്പോൾ സ്റ്റാലിൻ സ്റ്റാലിൻ്റെ സ്വതന്ത്രമായ നിലപാടെടുക്കുന്നു, വിജയ് വിജയിൻ്റെ സ്വതന്ത്രമായ നിലപാടെടുക്കുന്നു. ഇതിനിടയിൽ ഒളിച്ചു കിടക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള BJPയെ തടഞ്ഞു നിർത്താനായിട്ട് ഇരുവരുടെയും ഈ സ്വതന്ത്രമായിട്ടുള്ള നിലപാടുകൾക്ക് കഴിയുന്നുണ്ട്. ഇനി കോടതി അതിൽ ഇടപെട്ട് ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് ഇന്ന് വരാൻ പോകുന്നതായിട്ടുള്ള കോടതി ഉത്തരവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കോടതിക്കും സ്വതന്ത്രമായിട്ടുള്ള നിലപാടെടുക്കാൻ കഴിഞ്ഞാൽ ഈ വിഷയം ഒരിക്കലും തമിഴ്നാട് രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രശ്നമല്ലാതെ മാറിത്തീരും. ഒരു ദുരന്തത്തെ എങ്ങനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കാം എന്ന BJPയുടെ ലക്ഷ്യത്തെ തകർക്കാൻ അതിന് കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്.